ഭക്ഷണമേറെ ഇഷ്ടപ്പെടുന്ന ആളാണ് നടി ഹണി റോസ്. അതുപോലെ തന്നെ ഹണിക്ക് പാചകം ചെയ്യാനും ഇഷ്ടമാണ്. മധുരമൊക്കെ തനിക്ക് ഇഷ്ടമാണെന്നും എന്തെങ്കിലും സ്വീറ്റ്സ് ഒക്കെ കഴിക്കും. അങ്ങനെ തന്റെ ബോഡി വെയിറ്റ് ഇപ്പോൾ കൂടിയെന്നും അത് കുറയ്ക്കാൻ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെന്നും പറയുകയാണ് ഹണി റോസ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഹണി ആരോഗ്യകാര്യങ്ങളെ പറ്റിയും സൗന്ദര്യ സംരക്ഷണത്തെ പറ്റിയും സംസാരിച്ചത്. എന്ത് തന്നെയായാലും സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന താരമാണ് ഹണി റോസ്. എപ്പോഴും അതീവ സുന്ദരിയായി തന്നെയാണ് ഹണിയെ പ്രേക്ഷകർ കാണാറുള്ളതും. അടുത്ത കാലത്തായാണ് ഉദ്ഘാടന പരിപാടികളിലൊക്കെ ഹണി റോസിനെ കൂടുതലായും കാണാൻ തുടങ്ങിയത്. വളരെ സ്റ്റൈലിഷായി എത്തുന്ന ഹണിയുടെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വേഗത്തിൽ വൈറലാകാറുമുണ്ട്. ട്രോളുകളൊക്കെ വരാറുണ്ടെങ്കിലും ഹണി ഇതൊന്നും കാര്യമാക്കാറുമില്ല. തന്റെ സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് ഹണി റോസ് ഇപ്പോൾ. മാത്രമല്ല ഫിറ്റ്നസ്, ലൈഫ് സ്റ്റൈൽ സംബന്ധിയായ കാര്യങ്ങളും താരം സംസാരിക്കുന്നുണ്ട്. പെർഫെക്റ്റ് ആയ സ്കിൻ അല്ല തന്റേതെന്നും സെൻസിറ്റീവായ സ്കിന്നാണെന്നും ഹണി പറയുന്നു. അതുകൊണ്ട് തന്നെ വളരെ നാച്ചുറലായ പ്രോഡക്റ്റുകൾ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കാറുണ്ടെന്നും ഹണി റോസ് വ്യക്തമാക്കുന്നു. മേക്കപ്പ് കൂടുതലും ഹണി റോസ് സ്വന്തമായി തന്നെയാണ് ചെയ്യാറുള്ളത്. തനിക്ക് മേക്കപ്പ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണെന്നും എന്നാൽ സ്വന്തമായി മേക്കപ്പ് ചെയ്താലേ തനിക്ക് തൃപ്തിയും വരുമെന്നും താരം പറയുന്നുണ്ട്. തന്റേത് ചുരുണ്ട മുടിയാണ്, അതുകൊണ്ട് ഇടയ്ക്കിടെ സ്ട്രെയിറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ മുടി ഡാമേജ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് താൻ 2-3 തവണ കളർ ചെയ്തുവെന്നും ഓറഞ്ച് തലമുടിയാക്കി മാറ്റിയിരുന്നുവെന്നും പക്ഷേ റേച്ചൽ എന്ന സിനിമയ്ക്ക് വേണ്ടി ഹണി മുടി മുഴുവനും കറുപ്പാക്കി മാറ്റിയിരുന്നു. റേച്ചൽ ഒരു നാട്ടിൻ പുറത്തെ ഇറച്ചി വെട്ടുകാരിയായ കഥാപാത്രമാണ്. എന്നാൽ റേച്ചൽ എന്ന കഥാപാത്രം ചെയ്തു കഴിഞ്ഞ് ഒരു മാറ്റം വേണമെന്ന് തോന്നിയിരുന്നു. ഡയാനയെ പോലെ മുടി കട്ട് ചെയ്യണമെന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കഥാപാത്രം വരുമ്പോൾ വിഗ് വെക്കേണ്ടി വരും. അങ്ങനെ എന്തെങ്കിലും മാറ്റം വേണമെന്ന് തോന്നിയാണ് മുടി ഓറഞ്ച് കളർ ചെയ്തതെന്നും ഹണി റോസ് പറയുന്നു. തെലുങ്കിൽ നിന്ന് പോലും ട്രോൾ വന്നുവെന്നും അതൊക്കെ താൻ നന്നായി ആസ്വദിച്ചുവെന്നും പിന്നീട് കളർ മാറ്റിയെന്നും ഹണി റോസ് വ്യക്തമാക്കി. ഫിറ്റ്നസ് നോക്കുന്ന ആളാണ് ഹണി റോസ്. പക്ഷേ താൻ നന്നായി ഭക്ഷണം കഴിക്കുന്ന ആളുമാണ്. കുക്ക് ചെയ്യുന്നതും അതേപോലെ ഇഷ്ടമാണെന്നും ഹണി പറയുന്നു. അതുപോലെ തന്നെ സ്വീറ്റ്സിന് അഡിക്റ്റ് ആണെന്നും ഹണി വ്യക്തമാക്കുന്നുണ്ട്. ദിവസവും എന്തെങ്കിലും സ്വീറ്റ്സ് കഴിക്കാറുണ്ട്. സ്വീറ്റ്സ് കഴിക്കുന്നത് കുറയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്നും അതുകൊണ്ട് തന്നെ നന്നായി വണ്ണം വെച്ചിട്ടുണ്ട്. ഇനി കൺട്രോൾ ചെയ്ത് തുടങ്ങണമെന്നും ഹണി റോസ് പറയുന്നു. അതിനുള്ള വർക്കൗട്ടും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടെന്നും ഹണി വ്യക്തമാക്കി. തനിക്ക് നേരെ വരുന്ന ബോഡി ഷേമിംഗ് കമന്റുകളെ കാര്യമാക്കുന്നില്ല എന്നും ഹണി റോസ് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നവരോട് തനിക്കൊന്നും പറയാനില്ല. അവർ അവരോട് ജോലി ചെയ്യട്ടെ, താൻ തന്റെ ജോലി ചെയ്യുന്നു. തനിക്കെതിരെയോ ആർക്കെതിരെയോ ആയാലും ഭയങ്കര മോശമാണ് ഇത്തരം കാര്യങ്ങളെന്നും കഴിയുമെങ്കിൽ അതൊന്നും ചെയ്യാതിരിക്കുക, ചെയ്താലും തനിക്ക് കുഴപ്പമില്ല, താൻ തന്റെ വർക്കും കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും ഹണി റോസ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം വർഷങ്ങളായി സിനിമാ രംഗത്തുള്ള ഹണി ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് കരിയറിൽ തുടക്കം കുറിക്കുന്നത്. പിന്നീട് കുറച്ച് വർഷങ്ങൾക്കിപ്പുറം ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമ കരിയറിൽ വഴിത്തിരിവാകുകയും പിന്നീട് ശ്രദ്ധേയമായ നിരവധി വേഷങ്ങൾ ഹണിയെ തേടി വരികയും ചെയ്തു. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പവും ഹണി അഭിനയിച്ചു. ഉയർച്ച താഴ്ചകൾ ഹണി റോസിന്റെ കരിയറിൽ ഒരുപോലെ വന്നിട്ടുണ്ട്. റേച്ചലാണ് ഹണിയുടേതായി റിലീസിനൊരുങ്ങുന്ന മലയാള സിനിമ. ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള വ്യത്യസ്തമായ കഥാപാത്രമാണ് റേച്ചലിലേത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.